ചൊവ്വ ദോഷം കൊണ്ട് വിവാഹം തടസ്സപ്പെട്ടാൽ എന്താണ് പരിഹാരങ്ങൾ ചെയ്യേണ്ടത്? പല പരിഹാരങ്ങളും നമുക്കറിയാം, പലതും നമ്മൾ ചെയ്തിട്ടുണ്ട്. ജാതകത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ജാതകത്തിൽ അങ്ങനെ ചൊവ്വയുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലവർ ലഗ്നാലേ നോക്കുള്ളൂ, ശുക്രാലും ചന്ദ്രാലും ഒന്നും ചിലവർ നോക്കാറില്ല. അങ്ങനെ വേദിക് astrology യിൽ ചന്ദ്രാലും ലഗ്നാലും ശുക്രാലും നമ്മൾ ജാതകത്തിൽ ചൊവ്വ നോക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ വലിയ ടെൻഷനൊന്നും അടിക്കാതെ നമ്മൾ ആദ്യം തന്നെ വിധിപ്രകാരമായിട്ട് ഗ്രഹദോഷ ശാന്തി കർമ്മങ്ങളാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അത് ഈ കുട്ടിയും കൂടെ നമുക്കതിനോടുകൂടി ചിലപ്പോൾ അനുകൂലമായിട്ട് നിൽക്കേണ്ടതായിട്ട് വരാം. ജാതകനും കൂടെ അതോടുകൂടി അനുകൂലമായിട്ട് നിന്നാലേ നമുക്ക് അതിൻ്റെ പരിഹാരങ്ങൾ നമുക്ക് വിധിയാവണ്ണം ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അങ്കാരക പൂജ എന്ന് പറയുന്നൊരു പൂജയുണ്ട് ചൊവ്വ ദോഷത്തിലാണെങ്കിൽ. പിന്നെ അതിൻ്റെ മന്ത്രജപമുണ്ട്. അതൊരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ട് നമുക്ക് ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ട് മന്ത്രജപം എടുക്കാം. പിന്നെ ദാനമുണ്ട്. അതിന് പറയുന്ന ദാനങ്ങൾ, ചൊവ്വയ്ക്ക് നമ്മൾ കൊടുക്കേണ്ട ദാനങ്ങൾ, അത് പക്കപ്പിറന്നാളിലോ ചൊവ്വാഴ്ച ദിവസമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പർട്ടിക്കുലർ ദിവസങ്ങളിലൊക്കെ ദാനം കൊടുക്കാം. യന്ത്രധാരണമുണ്ട്. ചൊവ്വാദോഷത്തിന് ചൊവ്വായന്ത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേവതാ ഭജനമുണ്ട്. ഏത് ദേവതയാണ്, മുരുകനെയാണോ ഭദ്രകാളിയാണോ ഭജിക്കേണ്ടത്, യുഗ്മരാശിയാണോ ഓജരാശിയാണോ നോക്കിയിട്ട് ഏത് ദേവതയാണ് ഭജിക്കേണ്ടതെന്ന് നോക്കാം. ഇവ കൂടാതെ തന്നെ ജാതകത്തിലെ ചൊവ്വയുടെ സ്ഥിതി നോക്കണം. ഇപ്പൊ ചൊവ്വയുടെ സ്ഥിതി നോക്കിയിട്ട് അപ്പൊ മംഗല്യസിദ്ധിക്കായിട്ട് എന്ത് ചെയ്താലാണ് ആ കുട്ടിക്ക് മംഗല്യ യോഗം ഉണ്ടാവുക, എവിടെയാണ് അതിൻ്റെ തടസ്സങ്ങൾ നോക്കുക. എന്നിട്ട് അതിനനുസരിച്ചിട്ടുള്ള വ്രതം അനുഷ്ഠിക്കുക, പരിഹാരങ്ങൾ ചെയ്യുക. ദോഷകാഠിന്യം അനുസരിച്ച് ഭയങ്കരമായിട്ടുള്ള ദോഷമുണ്ട്, വിവാഹം നടക്കാൻ ഭയങ്കരമായിട്ടുള്ള തടസ്സമുണ്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഇരുപത്തൊന്നോ നാൽപ്പത്തൊന്നോ ദിവസങ്ങൾ നമുക്ക് വ്രതം അനുഷ്ഠിക്കാം. അത് ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഇല്ലെങ്കിൽ ഇരുപത്തൊന്ന് ചൊവ്വാഴ്ച അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ചൊവ്വാഴ്ച, ഇരുപത്തൊന്ന് ചൊവ്വാഴ്ച സ്വഭവനത്തിൽ വെച്ച് പൂജ കഴിച്ച് വ്രതം അനുഷ്ഠിച്ചിട്ട് ഇരുപത്തൊന്നാമത്തെ ചൊവ്വാഴ്ച അല്ലെങ്കിൽ നാൽപ്പത്തൊന്നാമത്തെ ചൊവ്വാഴ്ച സ്വയംവര പൂജ ചെയ്യാം. ചൊവ്വയ്ക്ക് പൂജയും നടത്താം. ചൊവ്വയ്ക്ക് നമ്മൾ അങ്കാരക പൂജയാണ് ചെയ്യുക. അപ്പോൾ ഈ നടത്തിയിട്ട് വ്രതസമാപ്തി നടത്താം. അപ്പോൾ ഇരുപത്തൊന്ന് ചൊവ്വാഴ്ചയാണ് നമ്മൾ വ്രതം എടുക്കുന്നതെങ്കിൽ ഇരുപത്തൊന്നാമത്തെ ചൊവ്വാഴ്ച വീട്ടിൽ വെച്ച് തന്നെ, ഈ കുട്ടിയുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെ സ്വയംവര പൂജയും ചെയ്ത് ചൊവ്വയ്ക്ക് അങ്കാരക പൂജയും ചെയ്തിട്ട് ചെയ്യാം. അത് കർക്കിടകത്തിലെ അമാവാസി മുതൽ ഈ നാൽപ്പത്തൊന്നാണ് എടുക്കണമെങ്കിൽ അങ്ങനെ നോക്കാം. അപ്പോൾ കർക്കിടക മാസത്തിലെ അമാവാസി മുതൽ ചിങ്ങമാസത്തിലെ അമാവാസി വരെ നമുക്ക് ഈ വ്രതം, ചൊവ്വാഴ്ച വ്രതം നമുക്ക് അനുഷ്ഠിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചൊവ്വാദോഷത്തിൻ്റെ കാഠിന്യം കുറയും, നല്ല വിവാഹയോഗം വരും. ഒരു ഇരുപത്തൊന്നാഴ്ച കഷ്ടപ്പെട്ടാൽ മതി, കാഠിന്യം കുറയും. അതിനനുസരിച്ച് ഏതെങ്കിലും പൂ ചെറിയ പൂജകളൊക്കെ നടത്തി ഒരു യന്ത്രധാരണവും കൂടി ആവാം നമുക്ക്. ചൊവ്വ ഇടവൻ രാശിയിലാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുക. ഇടവൻ രാശിയിൽ ചൊവ്വ നിന്നാൽ നമ്മളൊരു ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച ദേവീ ക്ഷേത്ര ദർശനം നടത്തുക. അപ്പോൾ ഇരുപത്തൊന്ന് ചൊവ്വ വെള്ളിയാഴ്ച ചിലപ്പോൾ പെൺകുട്ടികൾക്ക് സാധിച്ചില്ലെങ്കിൽ ഒരാഴ്ച വിട്ട് അടുത്ത ആഴ്ച ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഭയഭക്തിയോടുകൂടി ചിലപ്പോൾ സമർപ്പണത്തോടു കൂടിയൊക്കെ നമ്മളിത് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മളെ ആ ദർശനം മുടക്കാതെ ദേവി നമുക്ക് അനുഗ്രഹം തരും. അതിപ്പോൾ മിഥുനത്തിൽ മിഥുനം രാശിയിലൊക്കെയാണ് ചൊവ്വ നിൽക്കുന്നതെങ്കിൽ നമുക്ക് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം ഇരുപത്തൊന്നാഴ്ച ചെയ്യാം. കുറഞ്ഞത് ഇരുപത്തൊന്നാഴ്ചയെങ്കിലും ചെയ്ത് നിശ്ചിത ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്നാണ്. അതിൽ കൂടുതൽ നാൽപ്പത്തൊന്നൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലത്. ഇനി കർക്കിടകത്തിലാണ് നമ്മൾ ഇങ്ങനെ ഈ രാശിയിലാണ് ചൊവ്വ നിൽക്കുന്നതെങ്കിൽ ഇരുപത്തൊന്ന് തിങ്കളാഴ്ച ദേവീ ക്ഷേത്ര ദർശനം നടത്താം. ചിങ്ങൻ രാശിയിലാണ് നമ്മുടെ ചൊവ്വ നിൽക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഇരുപത്തൊന്ന് ഞായറാഴ്ച മുരുകൻ്റെ ക്ഷേത്രത്തിൽ നടത്തിയിട്ട് ഭസ്മാഭിഷേകം നടത്താം. കന്നി രാശിയിലാണ് നമ്മുടെ ചൊവ്വ നിൽക്കുന്നതെന്ന് വിചാരിച്ചാൽ ദോഷപ്രദനാണെങ്കിൽ ബുധനാഴ്ച ദിവസമാണെങ്കിൽ ദേവീ ദർശനം നടത്തുക, ദേവീ ക്ഷേത്രത്തിലാണ് പോകേണ്ടത്. പിന്നെ തുലാം രാശിയിലാണ് ചൊവ്വ നിൽക്കുന്നത്, അത് നമുക്ക് ദോഷമാണെന്നുണ്ടെങ്കിൽ നിശ്ചിത വെള്ളിയാഴ്ച, അതായത് ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച മുരുക ക്ഷേത്ര ദർശനം നടത്തുക. തൊട്ടടുത്ത് എവിടെയെങ്കിലും മുരുകൻ്റെ അമ്പലം ഉണ്ടെങ്കിൽ ഒരു ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച മുരുകൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്താം. വൃശ്ചികത്തിലാണെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ചൊവ്വാഴ്ച ദേവീ ക്ഷേത്ര ദർശനം നടത്തുക. ധനുരാശിയിലാണ് ചൊവ്വ നിൽക്കുന്നത്, നമുക്ക് ദോഷത്തിലാണ് എന്ന് വിചാരിക്കുക. നിശ്ചിത ഒരു ഇരുപത്തൊന്ന് വ്യാഴാഴ്ച, നിശ്ചിത വ്യാഴാഴ്ച എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് വ്യാഴാഴ്ച നമ്മൾ മുരുകൻ്റെ ക്ഷേത്രത്തിൽ പോവുക, സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുക. മകരത്തിലാണ്, മകരം രാശിയിലാണെങ്കിൽ ശനിയാഴ്ച ദേവീക്ഷേത്ര ദർശനം നടത്തുക, ശനിയാഴ്ച ദിവസം. കുംഭം രാശിയിലാണെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ദിവസം മുരുകൻ്റെ ക്ഷേത്രത്തിൽ പോവുക. അപ്പോൾ മകരത്തിലാണെങ്കിൽ ശനിയാഴ്ച ദിവസം ദേവീ ക്ഷേത്രത്തിൽ പോവുക, കുംഭത്തിലാണെങ്കിൽ ശനിയാഴ്ച ദിവസം മുരുകക്ഷേത്രത്തിൽ പോവുക. മീനം രാശിയിൽ നിൽക്കുന്നുണ്ട് ചൊവ്വ നമുക്ക് ദോഷത്തിലായിട്ടാണ്. അങ്ങനെ ചൊവ്വാദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച ദിവസം, നിശ്ചിത വ്യാഴാഴ്ച ദിവസം നമ്മൾ ദേവിയുടെ ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുതു വരാം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ചൊവ്വയുടെ ദോഷങ്ങൾ, ഈ അങ്കാരക പൂജയും കൂടെ നടത്തി യന്ത്രധാരണവും കൂടെ നടത്തി കഴിഞ്ഞാൽ ചൊവ്വയുടെ ദോഷ കാഠിന്യം കുറഞ്ഞ് നല്ല മംഗല്യയോഗം പെട്ടെന്ന് നമുക്ക് വരും.